എല്ലാവരെയും പുതിയൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാം. ഒരിടത്ത് ഒരു ദരിദ്രനുണ്ടായിരുന്നു. അയാൾ ഭിക്ഷയെടുത്താണ് കഴിഞ്ഞിരുന്നത്. ഇത് ദേവലോകത്തു നിന്നും ദേവേന്ദ്രൻ്റെ ഭാര്യയായ ഇന്ദ്രാണി അവരുടെ കൊട്ടാരത്തിൻ്റെ വിൻഡോയിലൂടെ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയായിരുന്നു ഇയാളിങ്ങനെ തെണ്ടി നടക്കുന്നത്. ഇന്ദ്രാണിക്ക് അയാളോട് വലിയ സഹതാപമൊക്കെ തോന്നി. അങ്ങനെ ഒരു ദിവസം അവരവരുടെ ഭർത്താവായ ദേവേന്ദ്രനോട് ചോദിച്ചു, നിങ്ങളിത് കാണുന്നില്ലേ? ആ മനുഷ്യൻ ജീവിതം മുഴുവൻ ഭിക്ഷയെടുത്തിട്ടും അയാൾക്ക് ഒന്നിനും തികയുന്നില്ല. നിങ്ങൾക്ക് അയാളെ ഒന്ന് സഹായിച്ചാൽ എന്താണ് കുഴപ്പം? ഇത് കേട്ടപ്പോൾ ഭർത്താവായ ദേവേന്ദ്രൻ പറഞ്ഞത്, ഞാൻ അയാളെപ്പോൾ സഹായിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, അയാൾക്ക് ആ സഹായം കിട്ടില്ല, കാരണം അയാൾ തന്ത്രശാലിയായ ഒരു പിച്ചക്കാരനാണ് എന്നാണ്. അത് കാരണം അയാൾ ജീവിതം മുഴുവൻ പിച്ചെടുത്ത് ജീവിക്കാനാണ് അയാളെ പ്രോഗ്രാം ചെയ്ത് വിട്ടിട്ടുള്ളത് എന്നാണ് ദേവേന്ദ്രൻ ഇതിന് മറുപടി പറഞ്ഞത്. അപ്പോൾ ഇന്ദ്രാണി ചോദിച്ചു, അതെന്ത് പ്രോഗ്രാം? നിങ്ങൾ ആദ്യം അയാളെ ഒന്ന് സഹായിക്കേ, എന്നിട്ട് അയാൾ എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുമല്ലോ, അങ്ങനെ നോക്കാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഭാര്യ പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് ദേവേന്ദ്രൻ പറയുന്നത് നീ ഇപ്പോൾ കണ്ടോളണം, ഞാൻ അയാളെ സഹായിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഈ പിച്ച തണ്ടി വരുന്ന വഴിക്ക് തന്നെ ഒരു സ്വർണത്തിൻ്റെ കിണ്ടി കൊണ്ടുപോയി ഈ ദേവേന്ദ്രൻ ഇടുകയാണ്. ഇതാര് നോക്കിയാലും എത്ര ദൂരമൊന്നും കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇയാളിങ്ങനെ കുനിഞ്ഞ് വരുന്ന കാരണം ഇയാൾ കിണ്ടി വീണത് ഒന്നും ശ്രദ്ധിച്ചില്ല. സ്വർണത്തിൻ്റെ കിണ്ടിയാണ്, കൊടുത്താൽ വലിയ വില കിട്ടും, അയാൾക്കത് വെച്ച് വേണേൽ 2-3 തലമുറ വരെ കഴിയാൻ കഴിയും അതിൻ്റെ സമ്പത്ത് കൊണ്ട്. അത്രയും വലിയൊരു സെറ്റപ്പാണ് ദേവേന്ദ്രൻ മുന്നിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നാൽ ഈ കിണ്ടി ഇങ്ങനെ വീണ ഉടനെ ഈ പിച്ചക്കാരൻ്റെ ചിന്ത പോയത് മറ്റൊരു വഴിക്കാണ്. അയാൾ ചിന്തിച്ച്, ഞാൻ എത്ര നാളായി ഇങ്ങനെ ഈ കണ്ണും തുറന്ന് ഇങ്ങനെ തെണ്ടി നടന്നിട്ടും എന്നെ എല്ലാവരും അവഗണിക്കുകയും എനിക്ക് കാര്യമായ വരുമാനമൊന്നും കിട്ടുകയും ചെയ്യുന്നില്ല. അത് എനിക്കിപ്പോൾ ശരീരത്തിന് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അതുകൊണ്ട് ഇനി മുതൽ കണ്ണടച്ച് തെണ്ടൽ ആരംഭിക്കാം എന്ന് പറഞ്ഞ് അയാൾ കണ്ണടച്ചിട്ട് ഈ കിണ്ടിയെ കടന്നു പോവുകയാണ്, വടിയും കുത്തിപ്പിടിച്ച്. ഈ പോകുന്ന വഴിക്ക് ഈ കിണ്ടി കിട്ടി ഇയാൾ വടി വെച്ച് കുത്തി നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നിട്ടും പുള്ളിക്ക് സംഗതി മനസ്സിലായില്ല. അങ്ങനെ ഈ കിണ്ടി ഇയാൾ കടന്നു പോയി, അയാൾക്കത് കിട്ടിയില്ല. അപ്പോൾ ദേവേന്ദ്രൻ ഭാര്യയോട് ചോദിച്ചു, ഇപ്പോൾ ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്? അയാൾക്ക് ആ കിണ്ടി കിട്ടിയോ? ഇല്ലല്ലോ. അത് അയാളുടെ മനസ്സിലുള്ള ആ ഉടായ്പ ചിന്താഗതി കാരണമാണ്. അയാൾ ഇത്രയും നാളും തെണ്ടിയ ആൾ ആ കിണ്ടിയുടെ തൊട്ടടുത്തെത്തിയപ്പം ഞാൻ ഇനി മുതൽ കണ്ണടച്ച് തെണ്ടാൻ പോവുകയാണ്, നാട്ടുകാരെ കളിപ്പിക്കാൻ പോവുകയാണെന്ന് തോന്നിയപ്പോഴാണ് അയാളെല്ലാം കൂടെ കണ്ണടച്ച് പോയതും ഈ കിണ്ടി അയാൾക്ക് കിട്ടാതെ പോയതും. അത് അയാളുടെ ഉള്ളിലുള്ള ആ ഉടായ്പ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇത് കേട്ടപ്പം ഇന്ദ്രാണിക്ക് മനസ്സിലായി, ഇവനെയൊന്നും നന്നാക്കാൻ പോയിട്ടോ ഒന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് അവർ കൊട്ടാരത്തിൻ്റെ വിൻഡോ അടച്ചിട്ട് പിന്നെ മിണ്ടാതിരുന്നു, ഈ മാതിരി കാഴ്ചകളൊന്നും കാണണ്ടല്ലോ എന്ന് ഓർത്ത്. ഇത് കേവലം ഒരു കഥ മാത്രമാണ്. എന്നാൽ ഈ സന്ദർഭത്തിൽ ഞാനിത് നിങ്ങളോട് പറഞ്ഞത് സുഡാനിലെ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സുഡാൻ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു തന്ത്രപ്രധാനമായ രാജ്യമാണ്. ഇതിന് പല കാരണങ്ങൾ ഘടകമാണ്. ചെങ്കടലിലെ അതിർത്തി പങ്കിടാനും ഈജിപ്തുമായി നൈൽ നദിയിലെ ജലം പങ്കുവെക്കാനുമൊക്കെ സുഡാന് കഴിയുന്നുണ്ട് എന്ന് ഓർക്കണം. ഇങ്ങനെ നൈൽ നദിയുടെ സാമീപ്യമുള്ളത് കൊണ്ട് ലോകത്തിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമികളാണ് വടക്കൻ സുഡാനിലേത് എന്നത് വളരെ പ്രസിദ്ധമാണ്. ഇവിടെ വിളയാത്ത കാർഷിക വിഭവങ്ങളൊന്നും ഇന്ന് ഭൂമിയിലില്ല എന്ന് പറഞ്ഞാൽ പോലും അതിൽ വലിയ തെറ്റൊന്നുമില്ല.
ഇനി സമ്പത്തുണ്ടാക്കാനാണെങ്കിൽ ലോകത്ത് ഉപയോഗിക്കുന്ന സ്വർണത്തിൻ്റെ 5% സുഡാനിൽ നിന്നും മാത്രമാണ് വരുന്നത്. അതുകൂടാതെ ആഫ്രിക്കൻ രാജ്യങ്ങളായ സൗത്ത് ആഫ്രിക്ക, മാലി കഴിഞ്ഞാൽ പെട്രോൾ ഉൽപ്പാദനത്തിൽ മൂന്നാം സ്ഥാനവും സുഡാനാണുള്ളത്. ഇത്രയും സൗകര്യങ്ങൾ മാത്രമല്ല, ഇതിലുപരി ഇതിലും വലുത് ഈ രാജ്യത്തുണ്ട് എന്ന് നമ്മൾ അറിയണം. അതായത് സ്റ്റീൽ നിർമ്മാണത്തിലുള്ള ക്രോമൈറ്റ്, പിന്നെ ഇരുമ്പുണ്ടാക്കുന്ന ഇരുമ്പയിര്, അതുകൂടാതെ ഉരുക്ക് നിർമ്മാണത്തിന് പ്രധാനമായ മാംഗനീസ്, പിന്നെ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ് തുടങ്ങി സിമെന്റിൽ വരെ ചേർക്കാൻ കഴിയുന്ന അഭ്രം, ഇങ്ങനെ വ്യവസായ ലോകം പെറ്റുകിടക്കേണ്ടി വരുന്ന തരത്തിൽ വിപുലമായ പ്രകൃതി വിഭവങ്ങൾ സ്വന്തമായിട്ടുണ്ടായിട്ടും അത് ഉപയോഗിക്കാൻ കഴിയാതെ സുഡാൻ ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായി തുടരുന്നതിൻ്റെ കാരണം ജനങ്ങളുടെ തലച്ചോറിൽ ആൾതാമസമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഈ വിഭവങ്ങളിൽ നിന്നും ലഭിക്കേണ്ട വരുമാനം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉപയോഗിക്കേണ്ടതിൽ പകരം വിദേശ ശക്തികളുടെ താളത്തിന് തുള്ളി തമ്മിലടിച്ച് ചാവുന്നതാണ് ഈ കറുത്ത കഴുതകൾക്ക് ഇഷ്ടം എന്ന് പറയേണ്ടതുണ്ട്. സ്വന്തം രാജ്യത്തെ അഴിമതിക്കും അധികാരത്തിനും വേണ്ടി ഇവർ കൊല്ലുകയും ചാവുകയും ചെയ്യുമ്പോൾ വിദേശ ശക്തികൾ അത് മുതലെടുത്തുകൊണ്ട് സുഡാനിൽ പ്രാദേശിക മിലീഷ്യകളെ വളർത്തുകയും അവർക്ക് വേണ്ടി ആയുധങ്ങൾ സപ്ലൈ ചെയ്യുകയുമാണ്. ഈ സഹായങ്ങളുടെ പേരിൽ സ്വർണ്ണഖനികൾ മുഴുവനായും അവർ കടത്തിക്കൊണ്ടു പോകുന്നത് ഈ കറുത്ത കഴുതകൾ അറിയുന്നുമില്ല. ഇപ്പോൾ സുഡാനിൽ നടക്കുന്ന ആഭ്യന്തര കലഹത്തിന് 2023 മുതൽ പഴക്കമുണ്ട് എന്നോർക്കണം. ഇതിനു മുൻപുള്ള കുറച്ച് ചരിത്രവും അറിഞ്ഞെങ്കിൽ മാത്രമേ ഈ 2023 ആഭ്യന്തര യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയൂ. അതും കൂടി ഞാൻ നിങ്ങളോട് പറയാം. പണ്ട് ഇന്ത്യയിലൊക്കെ പോലെ തന്നെ ഒരു ബ്രിട്ടീഷ് കോളനി ആയിരുന്നു ഈ സുഡാനും. പിന്നെ ബ്രിട്ടീഷുകാർ ഈ സുഡാൻ ഉപേക്ഷിച്ച് ഇവിടുന്ന് പോവുകയും അതിനുശേഷം 50 വർഷമായി വടക്കൻ സുഡാനിലെ മുസ്ലിം ഭൂരിപക്ഷ ഭരണപ്രദേശവും തെക്കൻ സുഡാനിലെ ആഫ്രിക്കൻ ക്രിസ്ത്യൻ പാരമ്പര്യ മതവിശ്വാസികളും തമ്മിൽ മുടിഞ്ഞ പോരാട്ടമാണ് നടന്നു വന്നിരുന്നത്. ഇങ്ങനെ ഇവന്മാർ തമ്മിൽ പരസ്പരം മല്ലടിച്ച് ഒരു രക്ഷയില്ലാതെ വന്നപ്പോഴാണ് 2005 ഇവർ തമ്മിൽ ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ച് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നത്. ഈ ഉടമ്പടിയിലൂടെ തെക്കൻ സുഡാൻ സ്വയംഭരണം നേടുകയും രാജ്യം രണ്ടായി വിഭജിക്കുകയുമാണ് ഉണ്ടായത്. അതായത് തെക്കൻ സുഡാനും വടക്കൻ സുഡാനുമായിട്ട് രണ്ടായിട്ട് ഇവരിപ്പോൾ ഭരിക്കുന്നത്. അതോടെ ഈ തെക്കൻ സുഡാൻ ഭാഗത്തുണ്ടായിരുന്ന പെട്രോൾ മുഴുവൻ അവരുടെ കൈവശമാവുകയും ചെയ്തു. എന്നാൽ വടക്കൻ ഭാഗത്തുണ്ടായിരുന്ന സ്വർണ്ണശേഖരം മുഴുവൻ കിട്ടിയത് വടക്കൻ സുഡാനാണ്. 2005 ഈ വിഭജനം നടക്കുന്നത്. അന്ന് ഈ സുഡാൻ ഭരിക്കുന്നത് ഉമറുൽ ബഷീർ എന്ന് പറഞ്ഞ ഒരുത്തനായിരുന്നു. ഇയാൾ ഭരണത്തിൽ വന്നത് തന്നെ 1989 നടന്ന ഒരു സൈനിക അട്ടിമറിയിലൂടെയാണ്. 30 വർഷം ഒരു ഏകാധിപതിയെ പോലെയാണ് ഈ ഒമർ ബഷീർ ഭരിച്ചത് എന്നോർക്കണം. സുഡാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കറുത്ത അധ്യായമാണ് ഈ ഒമർ ബഷീറിൻ്റെ ഭരണകാലം എന്ന് പറയേണ്ടത്. സുഡാനിലെ ദാർഫൂറിൽ 2003 മുതൽ അതിഭീകരമായ കൂട്ടക്കൊലകളാണ് ഈ ഭീകരൻ നടത്തിയിട്ടുള്ളത്. ഇയാൾക്കെതിരെ ഇന്റർനാഷണൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയൊക്കെ ചെയ്തെങ്കിലും അയാളെ അവർക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഇയാളിങ്ങനെ സുഡാനെ ഭരിച്ച് മുടിച്ച് കുത്തുവാളയാക്കി ജനങ്ങൾക്ക് കുടിക്കാൻ പോലും വെള്ളമില്ലാതെ അവർ ചത്തൊടുങ്ങുന്നത് കണ്ടപ്പോഴാണ് സർക്കാരിൻ്റെ ഭാഗമായ SAFും പിന്നെ RSF എന്നീ രണ്ട് സായുധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ പ്രക്ഷോഭം ഉണ്ടാകുകയും 2019 ഈ ചങ്ങാതിയെ അട്ടിമറിക്കുകയും ചെയ്തു. ഇതിൽ SAF എന്ന് പറയുന്നത് സുഡാന്റെ ഔദ്യോഗിക സൈന്യമാണ്. അതായത് പ്രസിഡന്റിന്റെ തന്നെ ഔദ്യോഗിക സൈന്യമാണ് SAF എന്ന് പറയുന്നത്. ഇതിന്റെ ലീഡർ അബ്ദുൽ ഫത്താ അൽ ബുർഹാൻ എന്ന് പറഞ്ഞ ഒരുത്തരാണ്. മറ്റേത് RSF എന്നൊരു സൈനിക സംഘടനയാണ്. ഇത് പ്രസിഡന്റായിരുന്ന ഒമർ അൽ ബഷീർ അയാളുടെ വിമതര അല്ലെങ്കിൽ ശത്രുക്കളെ നേരിടാൻ വേണ്ടി 2013 രൂപീകരിച്ച ഒരു സംഘടനയാണ്. ഇതും ഒരു സമാന്തര സൈന്യമായിട്ടാണ് രാജ്യത്ത് പ്രവർത്തിച്ചു വന്നിരുന്നത്. പ്രസിഡന്റിനെ എതിർക്കുന്നവരെല്ലാം ഇവർ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ കൂട്ടക്കൊലയാണ് ഇയാളുടെ കാലത്ത് നടന്നതെന്ന് പറയുന്നത്. ഈ സൈന്യത്തെ ഉപയോഗിച്ചാണ് അയാൾ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരുന്നത്. ഔദ്യോഗിക സൈന്യത്തെ ഇതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് അയാൾ സ്വന്തമായിട്ട് വേറെ സൈന്യം ഉണ്ടാക്കിക്കൊണ്ട് ഈ നാട്ടുകാരെ മുഴുവൻ കൊന്നൊടുക്കുകയാണ് ചെയ്തത്. ഈ RSFന്റെ നേതാവ് എന്ന് പറയുന്നത് ജനറൽ മുഹമ്മദ് ഹംദാൻ ദഗാലോ, അതല്ലെങ്കിൽ ഹമോത്തി എന്ന് വിളിക്കുന്ന ഒരുത്തനാണ്. ഇയാളുടെയും ഇയാളുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ നിയന്ത്രണത്തിലാണ് സുഡാനിലുള്ള ഈ സ്വർണ്ണ ഖനികൾ എന്നോർക്കണം. അപ്പം ആലോചിച്ച് നോക്കണം, ഒരു രാജ്യത്തുള്ള സ്വർണ്ണ ഖനികൾ മുഴുവൻ ഒരു കുടുംബത്തിന്റെ കയ്യിലേക്ക് വരികയാണ്. അവരാണത് കച്ചവടം ചെയ്യുന്നത്. ഈ വിദേശത്തുള്ള എല്ലാവർക്കും കയറ്റി അയക്കുന്നതൊക്കെ ഉമ്മാരാണ്. അപ്പോൾ ഈ സ്വർണ്ണഖനി ഉമ്മാരുടെ കയ്യിലുള്ളത് കൊണ്ട് ഇവരുടെ സൈനികർക്ക് വലിയ ശമ്പളം കൊടുക്കാനോ അല്ലെങ്കിൽ ആയുധം വാങ്ങാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് വിറ്റാൽ മതി. അതുകൊണ്ട് ഇവർക്ക് രാജ്യത്തെ സൈന്യമായിട്ട് നന്നായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റും. അങ്ങനെ മഹത്തായ രീതിയിൽ ഇവർ തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈന്യം സർക്കാർ ജനങ്ങളുടെ ടാക്സ് മേടിച്ചിട്ട് യുദ്ധം ചെയ്യും, ഇവന്മാർ സ്വർണം വിറ്റിട്ട് യുദ്ധം ചെയ്യും. ഇങ്ങനെയാണ് ഇപ്പം സുഡാനിൽ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പരസ്പരം കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ഒമർ ബഷീറിനെ അട്ടിമറിച്ചതിന് ശേഷം ഔദ്യോഗിക സൈന്യത്തിന്റെ കസ്റ്റഡിയിലാണ് അയാൾ ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ടാണ് ഇവനെ അറസ്റ്റ് ചെയ്യാൻ ഇന്റർനാഷണൽ കോടതിക്ക് കഴിയാത്തത്. നമുക്കൊരുമിച്ച് ഭരിക്കാം എന്നൊരു തീരുമാനത്തോടെയാണ് ഈ രണ്ട് സംഘങ്ങളും കൂടിയിട്ട് ഈ ഒമർ ബഷീർ ഭരണകൂടത്തെ അട്ടിമറിച്ചത്. എന്നാൽ അട്ടിമറിയെല്ലാം കഴിഞ്ഞ് ഭരണം സൈന്യത്തിന്റെ കയ്യിലായതോടുകൂടി അവരുടെ സ്വഭാവം മാറി. SF എന്ന് പറഞ്ഞ സൈനിക സംഘടന RSFനോട് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളിൽ ലയിക്കണം, കാരണം രാജ്യത്തിന്റെ ഔദ്യോഗിക പട്ടാളം എന്ന് പറയുന്നത് SAF ആണ്. അതുകൊണ്ട് RSF എന്ന് പറയുന്നത് പ്രസിഡന്റ് അയാളുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചൊരു സംഘടനയാണ്, ഒരു സൈനിക സംഘടനയാണ്. അപ്പോൾ അത് ഇനി തുടരാൻ പറ്റില്ല, ഇനി നിങ്ങൾ സൈന്യത്തിലേക്ക് ലയിക്കണം, നമുക്ക് ഒരുമിച്ച് ഭരിക്കാം. അങ്ങനെ പറഞ്ഞപ്പോൾ അവന്മാർ സമ്മതിച്ചില്ല. അങ്ങനെയാണ് അവന്മാർ തമ്മിൽ 2023 മുതൽ അടി തുടങ്ങിയത്. 2 കൊല്ലത്തിലധികമായിട്ട് പൂരടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, മുഴുവൻ കൊലപാതകം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യുദ്ധവും കൂട്ടക്കൊലയൊക്കെ സ്ഥിരം ഇങ്ങനെ നടക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ UAE ആണ് എന്നൊരു ആരോപണം ലോകത്തുനിന്ന് പരക്കെ ആയിരിക്കുകയാണ്. ഇതൊരു ആരോപണമല്ല, യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. നമ്മളീ കാണുന്ന പോലെ UAE ഒന്നും അത്ര ക്ലിയറായ രാഷ്ട്രീയ ഇടപാടുകളല്ല പലയിടത്തും നടത്തുന്നത് എന്നറിയണം. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ആഴ്ച UAE ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റി വിട്ടു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ തള്ളക്കി വിളിച്ചവർ ഇവിടെയുണ്ട്. അത് യാഥാർത്ഥ്യത്തെ വിശ്വസിക്കാൻ അവർക്ക് കഴിയാത്തതുകൊണ്ടുള്ള മാനസിക ആഘാതം കൊണ്ടുണ്ടായ ഒരു റിയാക്ഷനായിട്ടാണ് ഞാൻ കരുതിയിരിക്കുന്നത്. കാരണം അവർക്ക് ഇത്തരം യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അവരുടെ ഉള്ളിൽ UAE എന്ന് പറയുന്നത് അത്രയധികം ആരാധനയോടെ കാണുന്ന ഒരു രാജ്യമാണ്. അവരങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ അവർക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നുമില്ല, വ്യക്തികളോ മനുഷ്യനോ ഒന്നുമില്ല. അവരുടെ നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യാം. അത് UAE ചെയ്തെന്ന് കണക്കൂട്ടിയാൽ മതി. UAE അങ്ങനെ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്തത് ഖത്തറിനെ ആക്രമിക്കാനൊന്നുമല്ല കേട്ടോ. കാരണം UAE ഇസ്രായേലുമായിട്ട് അബ്രഹാം കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ അബ്രഹാം കരാർ എന്ന് പറയുന്നത് ഇസ്രായേലുമായിട്ട് സൗഹൃദത്തിൽ കഴിയാം എന്നൊരു തരം ഇതാണ്. കാരണം പരസ്പരം ആക്രമിക്കില്ല, എന്തെങ്കിലും ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ സഹായിക്കാം എന്നൊക്കെയുള്ളൊരു തരം കരാറാണ് ഈ അബ്രഹാം കരാർ എന്ന് പറയുന്നത്. ഇത് ഞാൻ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ UAE ഇസ്രായേലുമായി അബ്രഹാം കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത് കൊണ്ട് ഇസ്രായേലിന് ആവശ്യമുള്ള ആയുധങ്ങളും പണവുമെല്ലാം UAE കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അവരൊരു വല്ലാത്ത ഘട്ടത്തിൽ നിൽക്കുകയാണല്ലോ, യുദ്ധമായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ട്. സഹായിക്കേണ്ട ആവശ്യം UAEക്കുള്ളതാണ്. അവരത് പല പ്രാവശ്യം ചെയ്തിട്ടുമുണ്ട്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം പിടുത്തം വീണെന്ന് മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് അവർ ഒരുപാട് തവണ സഹായിച്ചിട്ടുണ്ട്. ഇനി അഥവാ ഈ കരാർ ലംഘിച്ചുകൊണ്ട് UAE ഇസ്രായേലിന് ആയുധങ്ങളും പണമൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ബുർജ് ഖലീഫയൊക്കെ ചിലപ്പം മണ്ണിൽ ഖലീഫയായിട്ട് കിടക്കുന്നത് കാണാം. അത് മേടിച്ചിട്ടാണ് ഇവർ കൊടുക്കുന്നത്. UAE സംബന്ധിച്ച് ഒരു ചില്ല് കൊട്ടാരം പോലെയാണ്. 4 മിസൈൽ വന്ന് വീണ പണി തീർന്ന് രാജ്യത്തിൻ്റെ പരിപാടി തീരും. ചെറിയ രാജ്യമാണല്ലോ. ഇത് മേടിച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്തത്. അല്ലാതെ മുസ്ലിം വിരോധമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വൈരാഗ്യം കൊണ്ടൊന്നുമല്ല. അവർക്ക് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമുണ്ട്, അതാണ്. അല്ലാതെ അവരെ കുറ്റപ്പെടുത്തുമൊന്നുമല്ല കേട്ടോ. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇസ്രായേലുമായിട്ട് അവർ അബ്രഹാം കരാറിൽ ഒപ്പുവെച്ചത്. അങ്ങനെ ഇസ്രായേലുമായിട്ടുള്ള കരാർ തികച്ചും രാഷ്ട്രീയമാണ് എന്നുണ്ടെങ്കിൽ സുഡാനിൽ UAEയുടെ കളി വേറെയാണ്. ഇവിടെ UAE മാത്രമല്ല കേട്ടോ, സൗദി അറേബ്യ, ഈജിപ്ത് തുടങ്ങിയ ഗൾഫ് അറബ് രാജ്യങ്ങൾ ആഫ്രിക്കയിലെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സുഡാനിൽ കയറി കളിക്കുന്നുണ്ട് എന്ന് ഓർക്കണം. തന്നെയുമല്ല, ഈ സുഡാനിലെ കറുപ്പന്മാരെ കളിപ്പിച്ചുകൊണ്ട് അവർക്ക് കുറച്ച് ആയുധമൊക്കെ കൊടുത്ത് ആവശ്യത്തിലധികം സ്വർണം കടത്തിക്കൊണ്ട് പോരാനും ഇവർക്ക് ഇതിലൂടെ കഴിയുന്നുണ്ട്. ഈ മക്കത്ത് ഹജ്ജിനൊക്കെ ഇറക്കുന്ന ആടുകളുടെയും ഒട്ടകങ്ങളുടെയൊക്കെ ഇറച്ചി ഈ സുഡാന്, സോമാലിയ, നൈജീരിയ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കാണ് കയറ്റിവിടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ അറിയുക. ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കാണ് ഈ ഇറച്ചികളെല്ലാം ഭൂരിപക്ഷവും പോകുന്നത്. എന്നാൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഗതി പിടിക്കാത്തത് മറ്റു രാജ്യങ്ങളെപ്പോലെ സമ്പത്തില്ലാത്തത് കൊണ്ടൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും അധികം പ്രകൃതി വിഭവങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി സമ്പത്തുകൾ കുമിഞ്ഞു കൂടി കിടക്കുന്ന ഒരു ഭൂഖണ്ഡമാണ് ആഫ്രിക്ക എന്ന് പറയേണ്ടതുണ്ട്. പക്ഷേ അത് വിറ്റ് പണമായിട്ട് നന്നായിട്ട് ജീവിക്കാനുള്ള മൂള ഇവന്മാർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതിന് ദൈവം അക്കാര്യത്തിൽ അവർക്ക് തീരെ ഇത് കൊടുത്തിട്ടില്ല. അവർ വെളിവന്മാർക്കില്ല ഇതെന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇത് കാരണം ഇവർ സ്ഥിരമായി പട്ടിണിയിലാണ്. ഈ പട്ടിണി കാരണമാണ് സൗദി അറേബ്യ ഇറച്ചിയെല്ലാം അങ്ങോട്ട് കയറ്റി വിട്ട് അതെങ്കിലും തിന്നവന്മാർ ജീവിച്ചോട്ടെ, എന്തെങ്കിലും റൊട്ടിയെ കിട്ടുന്നതിനും കൂട്ടി തിന്നോട്ടെ എന്നൊക്കെ ഓർത്ത് കയറ്റി വിടുന്നത് ഈ സൗദി അറേബ്യയുടെ ഇതുകൊണ്ടൊന്നുമല്ല, അത് ഒരു പശ്ചാത്താപമാണ്. കാരണം ഈ സൗദി അറേബ്യയും UAEയും എല്ലാം ഉൾപ്പെടുന്ന സമ്പന്ന രാഷ്ട്രങ്ങൾ കാലങ്ങളായി ആഭ്യന്തര യുദ്ധത്തിൽ പെടുത്തിയിട്ടിരിക്കുന്ന രാജ്യമാണ് സുഡാൻ. ഇതൊക്കെ പറഞ്ഞാൽ ഇവിടെയുള്ള പലർക്കും ഇപ്പോഴും ഇഷ്ടപ്പെടണമെന്നില്ല. അറബികളുടെ സമ്പത്തിന്റെ പളവളപ്പിന് പിന്നിൽ ഒരുപാട് ദരിദ്ര കറുപ്പൻ ആഫ്രിക്കൻസിന്റെ മരണത്തിന്റെ ചോരയുടെ കണക്കുകളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിനെ വിശ്വസിക്കാതിരിക്കാനാവില്ല. ഗസയിൽ പോലും 2 കൊല്ലമായി നടക്കുന്ന കുട്ടികളുടെ കൂട്ടക്കുരുതി കണ്ടിട്ടും ഈ അറബ് രാജ്യങ്ങൾ കണ്ണു തുറന്നത് 2 കൊല്ലത്തിന് ശേഷമാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതെന്തുകൊണ്ടാണ് ഇവർ ഇപ്പോൾ ഇതിന് കണ്ണു തുറന്നത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അത് ഇറാനെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒന്നും അടിച്ച് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോഴും ഇറാന്റെ ശക്തി അറബ് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോഴുമാണ് ഈ അറബ് രാജ്യങ്ങൾ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രംപിനെ നിർബന്ധിച്ചത് എന്ന് ഓർക്കണം. ഇത് അവർക്ക് നേരത്തെ കഴിയുമായിരുന്നില്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. പക്ഷെ ചെയ്യാത്തത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് സുഡാനിലും സോമാലിയയിലുമൊക്കെ ഇതേപോലെ നിരപരാധികളായ കുട്ടികളെ പട്ടിണിക്കിടുകയും കൂട്ടക്കുരുതി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിന് പിന്നിൽ ഈ അറബ് സംഘങ്ങൾ തന്നെ. ഗസയിലെ പോലെ കൂട്ടക്കൊലകൾ അവർക്ക് നേരത്തെ പരിചയമുണ്ട് എന്ന് മനസ്സിലാക്കണം. അതാണ് അവർ മിണ്ടാതിരുന്നത്. അറബികളെ സംബന്ധിച്ച് ദരിദ്രരോടും കറുത്തവരോടും അവർക്ക് എക്കാലവും പുച്ഛം തന്നെയാണ്. ഇനി അതങ്ങനെയല്ല എന്ന് ആര് പറഞ്ഞാലും അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ സൗദി അറേബ്യ അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങൾ നോക്കൂ, കറുപ്പന്മാരെപ്പോഴും രണ്ടാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ ഷിയാക്കളോടും ഈ അറബികൾക്ക് കടുത്ത വിരോധമാണുള്ളത്. എന്നാൽ ഇറാന്റെ ശക്തി അവർ തിരിച്ചറിഞ്ഞതോടെ അത് അവർക്ക് പരിഭ്രമവും ഭയവും ഉണ്ടാക്കിയത് കൊണ്ടാണ് അവർ ഗസയിൽ ഒരു വെടിനിർത്തലിന് ട്രംപിനെ നിർബന്ധിക്കാനും അതുപോലെ ഗസയ്ക്ക് നീതി കൊടുക്കണം, അല്ലെങ്കിൽ ഗസയെ വെറുതെ വിടണം, ഗസയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരാൻ കാരണമായത്. എന്നാൽ സുഡാനിൽ ഈ രണ്ട് ഭീകര സംഘടനകൾ പരസ്പരം തമ്മിലടിക്കുമ്പോൾ കൊല്ലപ്പെടുന്നത് ഈ യുദ്ധത്തിലോ ഭരണത്തിലോ ഒന്നും യാതൊരുവിധ പങ്കുമില്ലാത്ത, അതിനെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ലാത്ത സാധാരണക്കാരാണ്. അതും കുട്ടികളും സ്ത്രീകളുമാണുള്ളത്. കുടുംബങ്ങൾ കൂട്ടമായി താമസിക്കുന്നിടത്ത് ചെന്ന് അവരുടെ പുരുഷന്മാരെ മുഴുവന്മാരെ പിടിച്ചിറക്കി വലിയ കുഴികൾ കുഴിച്ച് അതിലേക്ക് വന്നിട്ട് കൂട്ടക്കുരുതി നടത്തി എല്ലാത്തിനും കൊന്നിടുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളെ മുഴുവൻ ബലാത്സംഗം ചെയ്യും, കുട്ടികളെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവന്മാർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മനുഷ്യത്വം യാതൊരു വിധത്തിലും തൊട്ടു തീണ്ടാത്ത രീതിയിലാണ് ഇവർ കൂട്ടക്കൊലകളും അക്രമങ്ങളും സുഡാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പബ്ലിസിറ്റി കിട്ടാത്തത് ഇവർ കറുപ്പന്മാരായതുകൊണ്ടാണ്. ലോകത്ത് കറുത്ത നിറമുള്ളവന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ എന്ന് നിങ്ങളറിയണം. രണ്ടാം സ്ഥാനമല്ല, ചിലപ്പോൾ അതിനൊക്കെ ഒരുപാട് പുറകിലായിരിക്കും. ആഫ്രിക്കൻ രാജ്യത്തെ രോഗവും പട്ടിണിയും മരണവും ഒന്നും നമ്മളെ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്ന് ഓർക്കണം. അതൊക്കെ അവരുടെ അർഹതപ്പെട്ടതാണെന്ന രീതിയിലാണ് നമ്മൾ അതിനെയൊക്കെ സമീപിക്കുന്നത്, ഇത്തരം വാർത്തകളെ സമീപിക്കുന്നത് തന്നെ. നമുക്കതൊന്നും അറിയാൻ വലിയ താല്പര്യമില്ല. അവന്മാരെങ്ങോട്ടെങ്കിലും പോട്ടെ, അത് ചാവുകയോ കൊല്ലുവോ എന്ത് വേണേൽ ചെയ്തോട്ടെ എന്നൊരു നിലപാടാണ് ലോകം ആഫ്രിക്കൻ രാജ്യങ്ങളോട് സ്വീകരിക്കുന്നത്. അതിന്റെ പിന്നിലെ കാരണം അവരുടെ നിറം തന്നെയാണ്. അവർക്ക് സൗന്ദര്യമില്ല. എന്നാൽ അവർക്ക് വിവരം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർക്ക് വിവരവും വിദ്യാഭ്യാസവും ഉണ്ടാകാതിരിക്കാൻ പാശ്ചാത്യർ എക്കാലവും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പയറും ഉഴുന്നും കൊണ്ട് കൊടുക്കും, അത് വേവിച്ച് എങ്ങനെയെങ്കിലും തിന്നുക. ഇതാണ് ലോകം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവന്മാർ ജീവിക്കാവുള്ളൂ. ഒരിക്കലും വിദ്യാഭ്യാസവും വിവരമൊന്നും ഉണ്ടാവരുത്. ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടുന്ന് 10 പൈസ കിട്ടില്ല, അങ്ങോട്ട് അടുപ്പിക്കുകയില്ല. അത്രയധികം സമ്പത്താണ് ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ളത് ഓരോ രാജ്യത്തും. പക്ഷെ അവർക്കത് വിവരമില്ലാത്തതുകൊണ്ട് മനസ്സിലാകുന്നില്ല. ഒരെണ്ണത്തിന് വിദ്യാഭ്യാസമില്ല, സ്കൂളുമില്ല, കണ്ടിട്ടുമില്ല, 550 ഭാഷയും. ഇത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇവന്മാരിപ്പോഴും ഈ പട്ടിണി കിടക്കുന്നത്. എന്നും രോഗമാണ്, മണ്ണിലാണ് കിടപ്പ്, മണ്ണാണ് തിന്നുന്നത്. ഇപ്പൊ സുഡാനിൽ ഏറ്റവും അധികം കൂട്ടക്കൊലകൾ നടത്തുന്നത് RSF ആണ്. ഈ കൂട്ടക്കൊലകൾ കൂടുതൽ അവർ ചെയ്യുന്നത് മസാലിറ്റ് പോലുള്ള അറബികളല്ലാത്തവരിലാണ് എന്നും പ്രത്യേകം ശ്രദ്ധേയമാണ്. ഈ RSF എന്ന് പറയുന്നത് കൂടുതലും അറബ് വംശജരാണ്. ഈ അറബ് വംശജരെന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലുള്ള സൗദിയിലോ UAE-യിലോ ഇവിടെ നിന്നുള്ളവരല്ല. ഈ ആഫ്രിക്കയിൽ തന്നെയുള്ള അറബ് സംസാരിക്കുന്ന, അറബി ഭാഷ സംസാരിക്കുന്ന അറബ് വംശജർ. അതുകൊണ്ട് ഈ മിഡിൽ ഈസ്റ്റിലുള്ള മറ്റു അറബ് രാജ്യങ്ങൾക്ക് ഈ അറബി സംസാരിക്കുന്നവരെ സഹായിക്കാനും അവരുമായിട്ട് ഇടപാടുകൾ നടത്താനും എളുപ്പമാണ്. ഒന്ന് ഭാഷയാണല്ലോ, അപ്പോൾ അവരെ വശത്താക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അപ്പുറത്തെ വശത്തുള്ള ഈ മസാലിറ്റ് പോലുള്ള അറബികളല്ലാത്തവർ, അതായത് മുസ്ലിങ്ങളല്ല അവർ കൂടുതലും, അവരെ കൂട്ടക്കൊല നടത്താനും ഇവർക്ക് നന്നായിട്ട് കഴിയുന്നുണ്ട്. ഒരു വർഗീയത കൊണ്ടല്ല അവരങ്ങനെ കൊല്ലുന്നത് കേട്ടോ. കാരണം അധികാരത്തിന് വേണ്ടിയാണ് ഇവന്മാർ തമ്മിലടിക്കുന്നത്. അത് നമ്മൾ ആദ്യം തന്നെ പറയുന്നുണ്ട്. അതിനാണ് ഇച്ചിരി വർഗീയതയും കയറ്റി വെക്കുന്നേ ഉള്ളൂ. ക്രിസ്ത്യാനികളെല്ലാം കൊന്നേക്കാം എന്നുള്ള രീതിയിൽ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടിയല്ല ഈ ആഭ്യന്തര കലഹം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നത് ഇവരെയൊക്കെ ഭയപ്പെടുത്തി അധികാരം കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ്. അത് സാധാരണക്കാരെ കൊന്നു കഴിഞ്ഞാൽ അവർ ചൊൽപ്പടിക്ക് വരുമെന്ന് ഉമ്മാർക്കറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ UAE ഇതിന്റെ പിന്നിൽ ആയുധവും പൈസ കൊടുത്ത് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ RSF അധികാരം പിടിച്ചു കഴിഞ്ഞാൽ ഈ സുഡാനിലുള്ള സ്വർണ്ണശേഖരം മുഴുവൻ UAE പറയുന്ന വഴിക്ക് അവർക്ക് കൊണ്ടുവരാൻ കഴിയും. വളരെ ചീപ്പായിട്ട് സംഗതി അടിച്ച് മാറ്റാൻ പറ്റും. അതിനുവേണ്ടിയാണ് അവർ സഹായിക്കുന്നത്. ഇതാണ് ഞാൻ ആദ്യം ദേവേന്ദ്രനെയും ഇന്ദ്രാണിയെയും പിച്ചക്കാരനെ കുറിച്ച് പറഞ്ഞ കഥയുടെ പൊരുൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവം അനുഗ്രഹങ്ങൾ വാരിക്കോരി സുഡാന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വായിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു ഭാഗ്യം കൂടി ദൈവം അപ്പുറത്തൂടെ കൊടുക്കേണ്ടതുണ്ട്. അത് സുഡാന് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.